ഹലോ കൂട്ടുകാരെ, എന്റെ പേരാണ് വൈഗ വിപിൻ. ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. എന്റെ സ്ഥലം ട്രിവാൻഡ്രം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന രണ്ട് കൂട്ടുകാരുടെ കഥയാണ്. ഞാൻ പറയുന്ന കഥയിലെ രണ്ട് കഥാപാത്രങ്ങളാണ് ഇവർ രണ്ടുപേരും. ഒരാളുടെ പേര് രാമു, ഒരാളുടെ പേര് മനു. ഇവർ രണ്ടുപേരും മരുഭൂമിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നു. യാത്രക്കിടയിൽ അവർ തമ്മിൽ ഒരു തർക്കമുണ്ടായി. രാമു മനുവിന്റെ മുഖത്തടിച്ചു. മനുവിന് നല്ല വേദനിച്ചിട്ടും അവനൊന്നും പറഞ്ഞില്ല. പകരം മരുഭൂമിയിലെ മണലിൽ എഴുതി, ഇന്ന് എന്റെ കൂട്ടുകാരൻ എന്റെ മുഖത്തടിച്ചു. അവർ വീണ്ടും യാത്ര തുടർന്നു. ദാഹിച്ച വലഞ്ഞ അവർ ദൂരെ ഒരു മരപ്പച്ച കണ്ടെത്തി. അവർ ഓടിപ്പോയി വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പോൾ രാമു ചെളിയിൽ വീണു. മനു രാമുവിനെ കഷ്ടപ്പെട്ട് രക്ഷിച്ചു. എന്നിട്ട് രാമു ഓടിപ്പോയി ഒരു കല്ലിൽ എഴുതി, ഇന്ന് എന്റെ കൂട്ടുകാരനെ ഞാൻ വേദനിച്ചിട്ടും അവൻ എന്നെ രക്ഷിച്ചു. എന്നിട്ട് രാമു ഓടിപ്പോയി. ഓടിയെത്ത രാമുനോട് മനു ചോദിച്ചു, കൂട്ടുകാരാ, നീ എന്നെ വേദനിപ്പിച്ചപ്പോൾ ഞാൻ മണലിൽ എഴുതി, പക്ഷെ ഞാൻ നിന്നെ രക്ഷിച്ചപ്പോൾ നീ എന്തിനാണ് കല്ലിൽ എഴുതിയത്? രാമു പറഞ്ഞു, കൂട്ടുകാരാ, നമ്മെ ആരെങ്കിലും വേദനിപ്പിക്കുകയാണെങ്കിൽ നമ്മളത് മണലിൽ എഴുതുക. ക്ഷമയുടെ കാറ്റ് വന്ന് അത് മായ്ച്ചു കളയുന്നതായിരിക്കും. പക്ഷേ നമുക്കാരെങ്കിലും സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമ്മളത് കല്ലിൽ എഴുതുക, ഒരിക്കലും മായാത്തതുപോലെ. ഇതിന്റെ ഗുണപാഠം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ കൂട്ടുകാരെ എന്ത് തെറ്റ് ചെയ്താലും നമ്മളത് മറക്കാൻ ക്ഷമിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കാനും അഭിനന്ദിപ്പിക്കാനും നമ്മൾ ശ്രമിക്കുക. ഇതിന്റെ ഗുണപാഠം നിങ്ങൾ മനസ്സിലാക്കി നമ്മുടെ കൂട്ടുകാരെ സ്നേഹത്തോടെ കാണാൻ ശ്രമിക്കുക. Thank you.